സൂത്രനും ഷേരുവും. ഇന്ന് നമുക്ക് സൂത്രൻ്റെയും ഷേരുവിൻ്റെയും ഒരു കഥ വായിക്കാം. ഇവൻ്റെയൊക്കെ ഒടുക്കത്തെ ഉറക്കമാ. ഉറങ്ങുമ്പോഴും അഹങ്കാരത്തിനൊരു കുറവുമില്ല. ഇവനൊക്കെ ഉറക്കത്തിൽ മൂട്ട കടിച്ച് ചാവണം. ആരോടാ സൂത്ര ദേഷ്യം? ആ ഉറക്കക്കാരൻ കരടിയില്ലേ, അവൻ്റെ കാര്യമാ പറഞ്ഞേ. മൂപ്പര് ഗുഹയിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഞാൻ പാട്ടുപാടി അതിലെ ഒന്ന് നടന്നു. അതിനാ കുംഭകർണൻ എന്നെ പറയാത്ത ചീത്തയില്ല. അതുവഴി പാട്ടുപാടി നടന്നാൽ ഉറങ്ങാൻ പറ്റില്ലെന്നവൻ. എൻ്റെ ഗുഹയിലേക്ക് പോകാൻ എളുപ്പവഴി അതിലെയാണെന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ അവൻ പറയുന്നു, അവൻ ഉറങ്ങുമ്പോൾ എളുപ്പവഴിക്ക് പോണ്ട, വളഞ്ഞ വഴി പോയാൽ മതിയെന്ന്. ആഹാ, എന്നാ പിന്നെ നമ്മളും വിട്ടുകൊടുക്കരുത് സൂത്ര. നമുക്കും അത് തന്നെ ചെയ്യണം. ഏത്? നമുക്ക് വളഞ്ഞ വഴി പോകാം. അത് ശരി, ഞാൻ കരുതി താൻ അവനെ ഒതുക്കം വഴി പറയുമെന്ന്. എന്തേടേ താൻ ഡയലോഗൊന്നും പറയാത്തത്? ഞാൻ ചിന്തിക്കുവാ. താൻ പറഞ്ഞ പോലെ നമ്മളൊരു വളഞ്ഞ വഴിക്ക് പോകുന്നു. ശരിക്കും ഒരു വളഞ്ഞു പൊളഞ്ഞ വഴി. അവൻ്റെ ഉറക്കം നമുക്കൊന്ന് തീർക്കണം. സൂത്രം റെഡി. ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു കൊച്ചു കല്ല്, കുറച്ച് വള്ളി, ഒരു പഴം, നാലഞ്ച് എലികൾ, ഒരു കൂർത്ത കമ്പ്, ഒരു കുല മാങ്ങ, ഒരു പലക, ഒരു വലിയ പാത്രം വെള്ളം, പിന്നെയും കുറച്ച് വള്ളി മതി. ഒന്നും മനസ്സിലായില്ല സൂത്ര. അതാണ് വളഞ്ഞ വഴി എന്ന് പറഞ്ഞത്. വാ, കാണിച്ചു തരാം. സംഭവം റെഡി. ഇപ്പോഴും ഒന്നും മനസ്സിലായില്ല സൂത്ര. വിശദീകരിച്ച് തരാം. നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇവിടെ ഇരുന്ന് ഈ കല്ല് ഇതുവഴി ഉരുട്ടി വിടുക. കല്ല് ഉരുണ്ട് ചെന്ന് ആ എലിമാളത്തിൽ കയറും. അന്നേരം എലികൾ പുറത്തു ചാടും. അപ്പോഴാണ് അവർ തൊട്ടപ്പുറത്ത് ആ പഴം കാണുന്നത്. ഹായ്! കൊതിയന്മാർ വേഗം പഴം കടിച്ചു മുറിക്കും. ക്രും ക്രും. പഴം മുറിയും, ഒപ്പം വള്ളിയും. ക്രും പുടും. ആ വള്ളി കൊണ്ട് വലിച്ചു കെട്ടിയ മുള വള്ളി പൊട്ടുമ്പോൾ നിവരും. മുളയുടെ അറ്റത്ത് കെട്ടിയ കൂർത്ത കമ്പ് അപ്പുറത്ത് നിൽക്കുന്ന മാവിൻ്റെ മാങ്ങാക്കുലയിൽ ചെന്ന് തറയ്ക്കും. മാങ്ങ വീഴും. മാങ്ങ വീഴുന്നത് നമ്മൾ പ്രത്യേകം തയ്യാറാക്കി വെച്ച പലകയിലാണ്. പലക ചെരിഞ്ഞു വീഴും. പലകയുടെ അറ്റത്തെ വള്ളി വലിയും. വള്ളി വലിയുമ്പോൾ വള്ളിയുടെ അറ്റത്തുള്ള വലിയ പാത്രം ചെരിയും. പാത്രത്തിലെ വെള്ളം താഴെ പ്ലും. അതിനിടെ മാങ്ങ താഴേക്ക് ഉരുണ്ട് ഉറക്കക്കാരൻ കരടിയുടെ ഗുഹയിലെ മരവാതിലിൽ ചെന്ന് തട്ടും. ടും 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 ടും. മുട്ടുന്നൊച്ചക്കെട്ട് കരടിച്ചാർ വാതിൽ തുറക്കും. ആരാ? അപ്പോഴേക്കും പാത്രത്തിൽ നിന്ന് വീണ വെള്ളം ഒഴുകിയെത്തിയിട്ടുണ്ടാവും. അയ്യോ! ഉറക്കക്കാരനും ഗുഹയും വെള്ളത്തിൽ.
താൻ ഡയലോഗൊന്നും പറയുന്നില്ലേടോ? ഞാൻ ചിന്തിക്കുക, എനിക്കൊരു സംശയം, ഇതൊക്കെ നടക്കുമോന്ന്. അതെന്താ അങ്ങനെ തോന്നാൻ? ഒരൊറ്റ കാര്യത്തിലാ സംശയം. ഞാൻ ഞാൻ ദാ വരുന്നു, ആ സംശയം ഒന്ന് തീർത്തിട്ട് വരാം. ഞാൻ വരണോ? വേണ്ട. ഷേരു കുളമാക്കുമോ? കൂടെ പോകായിരുന്നു. സംശയം തീർന്ന് സംഗതി നടക്കും. താൻ ഇതിപ്പോഴെങ്കിലും മനസ്സിലാക്കിയല്ലോ. മാങ്ങ വാതിലിൽ തട്ടിയാൽ പുള്ളി ഉണരുമോന്നായിരുന്നു എൻ്റെ സംശയം. ഉണരും. ഞാൻ നോക്കി. താൻ നോക്കിയെന്നോ? എങ്ങനെ നോക്കി? ഞാൻ ആ മാങ്ങ പറിച്ച് ഗുഹയിലേക്ക് ഉരുട്ടി വിട്ടു നോക്കി. വേണ്ടാ, ആ ഇത് നീയായിരുന്നോ? ഉറക്കം കളയാൻ വന്നോളൂ ഓരോ ശല്യങ്ങൾ. വിഷമിക്കാതെ സൂത്ര, ആ മാവിൽ അടുത്ത കൊല്ലം വേറെ മാങ്ങ ഉണ്ടാകും.